അപ്പൊ നമ്മളിന്ന് ഫസ്റ്റ് വ്ളോഗ് തുടങ്ങുകയാണ്.
അതെ.
വ്ളോഗിന്റെ ഫസ്റ്റത്തെ വീഡിയോ അല്ലത്. ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലേക്കണായിരിക്കും തന്നെ. ഇന്നത്തെ ഞങ്ങളെ ഫസ്റ്റത്തെ വീഡിയോ നമ്മളെ പർച്ചേസിംഗ് ആണ്, മെസ്സിനുള്ള പർച്ചേസിങ്.
എന്താ മഞ്ഞ കളർ ഓറഞ്ച്?
മഞ്ഞ കളർ ഓറഞ്ച്, മഞ്ഞ കളർ.
മഞ്ഞ കളർ ഓറഞ്ച്.
അപ്പൊ ഇതാ ഞാന്, സുഹൈല്, അദീബ്, ഇത് നമ്മളെ എന്താ പറയാ Unais.
Down down.
അപ്പൊ ഞങ്ങള് നാലാളും കൂടി പിന്നെ മെസ്സിനുള്ള പർച്ചേസിനും വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മള് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇതാ രാത്രി 10 മണി, 10 മണി പത്തരായി, പത്തേകാലായി.
നാട്ടിൽ ഒരു മണി.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നാട്ടില് 1 മണിയായി.
ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു അതീവേ.
അപ്പൊ ഫുള്ള് കാണുന്ന ട്രാജഡി സ്വപ്നങ്ങളാട്ടാ സുഹൈല് കാണുന്ന സ്വപ്നങ്ങള് മുഴുവൻ.
ആ സ്വപ്നം കണ്ടെന്താ അറിയോ? വണ്ടി ഓണാക്കാം.
ഒന്നൊക്കെ ഞാൻ ആക്സിഡന്റ് ആവണത്, അല്ലാന്നുണ്ടെങ്കില്
റോഡ് പോലെ നടക്കുമ്പോ പോലീസ് വന്നിട്ട് ഫൈൻ എഴുതി.
ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ പോലീസുകാര് ഫൈൻ ഈടാക്കും, 100 റിയാല് ഫൈൻ ഈടാക്കും.
സ്വപ്നം ഫലിക്കാറുണ്ട്.
റോഡ് മുറിച്ച് കടക്കുമ്പോ വല്ല പോലീസുകാരും പിടിക്കുന്നുള്ള പേടിണ്ടായി. അതാണ് നമ്മൾ ഫസ്റ്റ് കാണുന്ന വെജിറ്റബിൾ ടൊമാറ്റോ എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോകുന്നത്.
ടൊമാറ്റോ അല്ല, ടൊമാറ്റോ ഇല്ല, ടൊമാറ്റോ ഉണ്ട്.
നമ്മള് സാമ്പാർ വെക്കണ്ടെന്ന്,
സാമ്പാർ.
സാമ്പാർ ഇനി അടുത്ത ആഴ്ച വെക്കണേ.
ആ സാമ്പാർ ഉണ്ടാക്കിയാൽ 4 ദിവസം, അതാണ് നമ്മളെ കണക്ക്.
അപ്പൊ നമ്മള് കറി വെക്കാനുള്ള എന്തെങ്കിലും എന്താ പറയാ, എന്തെങ്കിലും പച്ചക്കറിയും അതേപോലെ മെയിൻ കുക്കാണ് കേട്ടോ, സാമ്പാർ ഉണ്ടാക്കണ മെയിൻ കുക്കാണ് ഈ പോണത്.
ഇക്കാര്യം സാമ്പാറിനൊക്കെ
പിന്നെ ഉപ്പേരിക്കുള്ള എന്തെങ്കിലും വാങ്ങാനും അതേപോലെ എന്തെങ്കിലും ചില്ലറ മെസ്സൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനാണ് ഇവിടെ കയറിയിട്ടുള്ള കയറാൻ പോണത്.
നാളത്തേക്കുള്ള വാങ്ങാം. എന്നിട്ട്
അപ്പോ ഇതാണ് നമ്മുടെ
തക്കാളി വാങ്ങാണ്ടോ?
ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇതിപ്പോ പുതിയതായിട്ട് തുറന്ന. മക്കളെ എന്താ വാങ്ങാനുള്ളത്?
ഉണ്ടോ?
മക്കളെ ആലോചിക്കണം എന്തെങ്കിലും വാങ്ങാണ്ടാണ്. ഇവിടെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ അതീപ് ക്യാരറ്റ് എടുത്ത് തിരിച്ചു വെച്ച്. പണി കൂടുതലാണ്, വെട്ടണം. നമുക്ക് എളുപ്പമുള്ള മാർഗം ഒരു കാബേജ് എടുത്ത് ഒരു കുമ്പളം എടുത്തോ, ഒരു കുമ്പളം എടുത്തോ. അത് പോകാണ്. ഇത് നമ്മളെ അനീഷാട്ട, നമ്മളെ നാട്ടുകാരനാണ്, പയ്യനങ്ങാടിയിലുള്ളതാണ്. പ്രത്യേകം അനുമോദിക്കുന്നത്. ക്യാരറ്റിന് എന്താ വില എന്നുള്ളത് പറഞ്ഞു കൊടുക്കി. ഞാൻ ഇവിടുത്തെ പണിക്കാരനല്ല.
അത് ഷാബാസ്.
ഇതാ, ഇത് കൂടെ ഷാബാസ്, ഷാബാസ, അയ്യോ ഷാബാസിന്റെ ലൈക്ക്. മോശം മ്ലേച്ഛമായ തീരുമാനമാണ്. സാമ്പാറിനുള്ളത് ശനിയാഴ്ച എടുക്കാന്നാണ് സുഹൈല് പറഞ്ഞത്. സുഹൈലിന് ഇന്ന് ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ.
നിങ്ങൾ അടിച്ചു കൊടുക്കേണ്ടി വരും.
എടാ, അനീഷ
വാ, വാ.
വീഡിയോ.
അനീഷ, എടുക്കടാ. ഇതാണ് ഇവിടുത്തെ വെജിറ്റബിൾ മാർക്കറ്റ്. മാർക്കറ്റ് അല്ല ശരിക്കും, വെജിറ്റബിൾ ഷോപ്പാണ്. Fruits and vegetable. നല്ല തക്കാളി, തക്കാളി തക്കാളിന്റെ ഇടയിൽ തക്കാളികളും വെച്ചിട്ടുണ്ട്.
ফরহাদ বিল্ডিং এ ইয়ে আসেনি, ফ্ল্যাট আসেনি।
വത്തക്കാന്ന് പറയും. സാധനം എടുക്കാൻ പോയിട്ടുണ്ട്. ആ എന്തുവാണ് ഷാബാസ കളിയാക്കുന്നോടെ?
എന്നോട്
ഇതൊക്കെ നാളെ യൂട്യൂബിൽ കയറാനുള്ളതാണ്.
അനീഷ് ഇന്നലെ പോയില്ലടാ.
നാളെ നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം എന്താ വില എന്നറിയോ?
അല്ലടാ നീ
10 റിയാലും 95 ഹലാലി. ഇന്ത്യൻ ബനാന ഇട്ടത്.
എടാ അനീഷേ, അനക്കൊന്ന് ഇത് ബുക്കാന്ന സാധനം മറ്റേ കൊടുത്താ.
സൂര്യ വയറൊഴിഞ്ഞു തുടങ്ങി, വിശക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
ഇനി മറ്റൊന്ന് ചിക്കനും മറ്റേ ഇതൊക്കെ അല്ലേ? അപ്പൊ പിന്നെ മുട്ട തൽക്കാലം ഇത് വാങ്ങിയിട്ട് പോവാം. ഇത് വാങ്ങിയിട്ട് പോവാം.
ഇത് മതിയാ?
ആ, സാമ്പാർ കഷ്ണം നമുക്ക് ശനിയാഴ്ച വാങ്ങാം.
എന്താ എന്റെ മീശമലൊക്കെ? അത് എന്തെങ്കിലും തിന്നാലേ അത് ക്ലീൻ ചെയ്തൂടെ സൂര്യ?
മീശമ്മ രോമം. എന്താണ്?
മീശമ്മ എന്തൊക്കെയാ ഇരിക്കണ്ടല്ലോ.
വലിയ വടിട്ടോടെ.
വലിയ വടി ഇന്ന അടിക്കാനാട്ടാ ചോദിക്കണേ.
തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
അല്ലടാ, തൽക്കാലം അവനോട് അതിനെ വായിക്കും വടി.
ആ.
ഇതാണ് കേട്ടോ നമ്മളെ പച്ചക്കറി ഷോപ്പ്. തിരക്കുണ്ട് അത്യാവശ്യം. മാർക്കറ്റല്ല, ഒരു ഷോപ്പാണ്. വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സിന്റെ ഷോപ്പാണിത്. അപ്പോൾ മാർക്കറ്റ് വേറെ ഉണ്ട്. നമ്മൾ പോയിട്ടില്ല, എന്ന് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പോയിട്ടില്ല. ഇതിന്റെ അച്ചാറ്, പുളി. ആ, ഇതെന്താ സംഭവം? ആണ് കോക്കനട്ട്.
അത് നാരങ്ങ വെളുത്തുള്ളി.
നമ്മളെ ഇളനീരാണ്, ഇളനീർ ജ്യൂസ്. അതായത് നമ്മളെ സാധാ ഇളനീർ പാക്ക് ചെയ്തിട്ട് ട്യൂബൊക്കെ ഇട്ടിട്ട്.
പഴയ മോഡലാ, പുതിയ മോഡലാ, QR കോഡൊക്കെ വരുന്ന.
ഇത് പുളിയാട്ടാ, പുളി.
പച്ചക്കറി വാങ്ങാൻ വന്നാലേ പച്ചക്കറി
ഒന്നുകൂടി ഉറക്കനെ പറയും, ഉറക്കനെ പറയും.
കൊന്ന കൊടച്ചക്കറി.
ഇത് ബ്ലോഗ് ചെയ്യുന്ന ഇവരാ.
എല്ലാവരും എന്നിട്ട് ട്രോളാണ്. ഞാൻ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യണ കണ്ടിട്ട്.
മറ്റേ വേറെ ഒരുത്തണ്ടല്ലോ, ഒരാളും മൈൻഡ് ചെയ്യാത്തൊരു ഇതല്ലേ, അതായത് എന്തൊക്കെ ചെയ്താലും ഒരാൾ
ഇതാ നമ്മളെ ബില്ലിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വത്തൊക്കെ എന്താ ഈ മൂന്ന് സാധനം മേടിക്കാനപ്പോ വന്നിങ്ങനെ വന്നാ മിനിമം ഒരു ചാക്ക് സാധനങ്ങൾ കൊണ്ടുപോകും.
ഇതിനുണ്ടല്ലോ ബനാന.
ആ, കായ് കൊടുക്കണ വീഡിയോ ആണോ? രേഖ വേണോ? രേഖ.
ബില്ലുണ്ടോ?
അതാ ഷോപ്പിന്റെ പുറത്തുനിന്ന് ഷോപ്പ് നല്ല വ്യൂവിൽ എടുക്കണം.
ആ, എടുക്കടാ. അതിന്
ഇത്രയും വീട് എടുത്തിട്ട്.
ആ.
ഞാൻ പറയുന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യമാട്ടാ. ഞാൻ നിങ്ങളെ കണ്ടപ്പോ സൗദി വന്നു, സത്യം മലയാളിയാന്ന് വിചാരിച്ചു.
യൂട്യൂബിൽ റീച്ച് കിട്ടാനൊന്നല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞോ.
ഓക്കെ, ശരി.
ഞങ്ങൾ പോയിട്ടോ.
ആ ബോർഡ് നല്ല പോലെ.
ആ ബോർഡ് എന്ത്?
വ്ളോഗ് വരുന്നത് യൂട്യൂബിലാട്ടാ.
അത് ശരി. അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ പഴയാണ്.
നേരെ ഇനി മക്കാലെന്ന് എന്തെങ്കിലും വാങ്ങണ്ട. ഏത്?
നാളെ ഈ കറിയും കേബേജ് ഉപ്പേരി.
ഇത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അവിടുന്ന്.
ബക്കാലിന് എന്താ വാങ്ങണ്ടേ?
കേബേജ് ഉപ്പേരി ഒന്നുമില്ല.
ഇതാണ് നമ്മൾ വാങ്ങിയ ഷോപ്പ് ഇട്ട ടൊമാറ്റോ എന്നാണ് ഷോപ്പിന്റെ പേര്, വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ്.
നമുക്ക് കൂട്ടാൻ
അപ്പം ഞാൻ അടുത്ത പ്ലാനിങ് എന്താണ്? കുബൂസാണോ പൊറോട്ടയാണോ? പറയ് ഞാൻ പറയും മക്കളെ, കുബൂസാണോ പൊറോട്ടയാണോ? കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുബൂസാണോ പൊറോട്ടയാണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്.
പൊറോട്ട പൊറോട്ട
പൊറോട്ട ആണെങ്കിൽ അപ്പുറം പോയിട്ട് സൽക്കാരെ പോയിട്ട് പൊറോട്ട പാർസൽ
ആ റേറ്റ് ആയിരിക്കും പൊറോട്ട.
പൊറോട്ട
മേടിക്കണം.
ആ എത്ര എത്ര?
ഓക്കെ,
അഞ്ചാണ്. 5 × 3 11.
എത്ര ബാക്കി അതിൻ്റെ ബാക്കിയുള്ള? അപ്പോൾ മെസ്സിൻ്റെ മുതിര ഞാനാട്ടാ.
മറ്റേ അന്ന കണക്കിന് വീണ്ടും
അതാണ് ഈ ക്യാഷിൻ്റെ കുഴിയിൽ ഓടുന്ന തരണേ.
43 റുപ്യ 20 റുപ്യൻ്റെ കയ്യിൽ.
ഇജ്ജ് വേണ്ട പോണേ പൊറോട്ട വാങ്ങാനേ.
ആ പൊറോട്ട.
അതാ പൊറോട്ട വാങ്ങാനാണ് അദീബ് പോണത്. ആ കാണുന്നതാണ് സാലി റെസ്റ്റോറൻറ്റ്. അദീബ് പോയിക്കണ റെസ്റ്റോറൻറ്റ് അതാണ്. പാർസൽ വാങ്ങാനാ പോയിക്കണത്, പൊറോട്ട പാർസൽ. അപ്പം ഇന്ന് കടലക്കറി ഉള്ളതുകൊണ്ട് പൊറോട്ടയും കടലക്കറി രാത്രി ഫുഡ്.
കടലല്ല, ഗ്രീൻ പീസ്.
കടല ഗ്രീൻ പീസ് നമ്മൾ കടലിന്, ഞാനും കടലാന്നാ പറയല്.
ഗ്രീൻ പീസ് കടലല്ല, കടല വേറെയാണ്. കടല കടലാണ്, ഗ്രീൻ പീസ് ഗ്രീൻ പീസാണ്.
അപമാനിക്കണല്ലോടോ. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോസൊന്നും ഇടലുണ്ടായിരുന്നില്ല. യൂട്യൂബ് ചാനൽ അവിടെ ഇങ്ങനെ എടുക്കുകയാണ്, ഒരു വീഡിയോസും ഇല്ലാതെ. അപ്പം ചിലർ പറയും അത് ഇടായിരുന്നത് നന്നായിന്ന്. എന്തായാലും ഒന്ന് ഇട്ട് നോക്കുകയാണ് നമ്മളെ. എന്താ നമുക്ക് ഇങ്ങനെ തുറിച്ചു നോക്കണേ? സോരിങ്ങനെ ഇജ്ജാതി നോട്ടം നോക്കണേ.
ഞാൻ നോക്കി എനക്കെന്താ?
ഇജ്ജാതി ടീംസിന്റെ ഒപ്പൊക്കെയാണ് നമ്മൾ ജീവിച്ചു പോണത്. വേണ്ടിയിട്ട് ഇതാ അദീബ് പൊറോട്ട ആയിട്ട് വരുന്നുണ്ട്. റൂമിൽ നമ്മളെ ഉനൈസ് ഉണ്ട്.
അയാൾ പറയാണ് നാളെ മുതൽ വിളിച്ചു പറഞ്ഞിട്ട് വരാം പൊറോട്ട വാങ്ങാൻ.
വിളിച്ചു പറഞ്ഞിട്ടോ പൊറോട്ട വാങ്ങാൻ.
ആ പിന്നെ ഹാബിറ്റാറ്റല്ല.
പിന്നെ ആ പ്രശ്നം എന്താ വെച്ചാൽ ആകെ 15 പൊറോട്ട ഇവിടെ പുള്ളി വാങ്ങി.
ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളെ റൂമിലേക്കുള്ള സഞ്ചാരമാണെങ്കിൽ ഇവിടെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. 100 റിയാലാണ് ഫൈന് പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ.
അഥവാ ഫൈൻ കിട്ടിയാലോ?
അഥവാ ഫൈന് കിട്ടിയാൽ നമ്മൾ സഹിക്കാൻ തന്നെ വേണ്ടി വരും, വേറെ ആരും സഹിക്കാണ്ടാവില്ല.
ഇത് കൊടുത്തിട്ട് ബാക്കി തരാൻ പറഞ്ഞു.
എസി ചേർത്ത് റൂം നോക്കിയാലേ അവിടെ അല്ല, ഇവിടെ
അല്ല ബില്ലിതാ
പറഞ്ഞാ അതിലൊക്കെ റൂം ഇട്ടല്ലോ.
ഇനി നേരെ റൂമിലോട്ട്. സമയം അരമണിക്കൂർ കൊണ്ട് പരിപാടി തീർന്ന്. അപ്പോൾ നമ്മളെ ഇന്ന് സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചതായിരുന്നു, അതിപ്പോൾ സുഹേല് കൊളാക്കി.
ജിമ്മിന്നായിരുന്നു.
ജിമ്മിന് പോണ കഥയായിട്ടാ അവിടെ പറഞ്ഞത്. നമ്മളെ ഫ്രണ്ട് ഇപ്പോൾ ജിമ്മിന് പോയി വരികയാണ്. അപ്പോൾ അത് കണ്ടിട്ട് കളിയാക്കുക.
ആരാണ് ജിമ്മ്? ജിമ്മതാ
അതാണ് നമ്മളെ ജിമ്മ് ക്ലാസ്.
ബാക്കിൽ
ബാക്കിൽ കാണാൻ മഞ്ഞ ബോർഡുണ്ടല്ലോ.
കച്ചപ്പെട്ടിയാണ് ഇവിടുത്തെ
ഇതാണ് നമ്മളെ ഫ്ലാറ്റ്.
ഇതല്ല ഞങ്ങളെ ഗോഡൗണാണ്.
ഏത് അതന്നെ താത്തിയ ഇതറാ ഈ കാളില് പോരെ.
ഏ കാണുന്നേ.
ഫ്ലാറ്റിലേക്കുള്ള എൻട്രൻസ്, ഫ്ലാറ്റിലേക്കുള്ള എൻട്രൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് മക്കളെ. കിച്ചണിലെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഫ്ലാറ്റ് തന്നെ ഫസ്റ്റ് ഫ്ലോറിലാട്ടോ. ഇതാ
രാവിലെ ചോറിട്ടോളൂ.
ചപ്പുരൊക്കെ കൂടി അടിച്ച്.
ആ ജീവിക്കല്ലേ.
ഞാൻ എനിക്കൊന്നുമില്ല.
ഇതാണ് നമ്മളെ റൂം.
ഇജ്ജ് കോഴിമുട്ടൊക്കെ.
അപ്പോൾ അത് കിച്ചണിൽ വരെ എന്തൊക്കെയാ പരിപാടി കാട്ടുന്നുണ്ട്. എന്തായാലും കടലക്കറി റെഡിയല്ല? അധിക കടലക്കറി റെഡിയല്ലേ?
കടലക്കറി റെഡിയാ, പട്ടാണി വന്നിട്ടില്ല.
പട്ടാണി എന്തിട്ടില്ല?
5 വിസിലടിച്ച് വന്നിട്ടില്ല.
5 വിസിലടിച്ച് മുന്നില്ല.
കറി
അപ്പൊ ആരെങ്കിലും എത്ര വിസിലാണ് പട്ടാണി കടലക്കറി വേണ്ടിയതുള്ളത് പറഞ്ഞു.
ഈ ഇന്നലത്തെ പട്ടാണിക്ക് ഈ പട്ടാണിക്ക് വേറെ കണക്കാണ്.
മുനീസ ഒരു ബായ് പറഞ്ഞാ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ആ ഹലോ, അപ്പൊ എല്ലാരും അത് ചെയ്യണം, ഞെക്കണം, റിങ് അടിക്കണം.
ആ അതന്നെ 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 അതന്നെ. ആ റിങ്ങാ എന്താ റിങ്?
ആ,
എന്തിനും കാണിക്കണ്ടി? സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെ പറയും.
അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ ആ ചെക്കൻ ലേറ്റ് എടുത്തിയാണ് കൊളാക്കിട്ടോ.
അല്ല, വൈൻഡപ്പ് ചെയ്യാനല്ലേ ഇതെന്താ വെറുതെ.
എന്നിട്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ ആ ആ ആ ആ.
ആ സൈഡിലുള്ള റിംഗ് ബട്ടൺ കൂടെ എനാബിൾ ചെയ്യണം. ഓക്കെ, ടാറ്റ.
ഓക്കെ, അയ്യോ അത് വിളിച്ച് അത് വിളിച്ച് നല്ല വൈൻഡപ്പ് ഏതായാലും കിട്ടിയിട്ടുണ്ട് ഉനൈസിന്റെ വക. അപ്പൊ ഇനി അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അടുത്ത വീഡിയോ നമ്മളെ ഷോപ്പിന്റെതും അതുപോലെ റൂമിന്റെതും എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അടുത്തത്.
Okay, bye. അപ്പോൾ ഉനൈസ് പറഞ്ഞേരി ബൈ ബൈ.